രണ്ട് കൊറിന്ത്യർ അഞ്ച് ഏഴ്. യേശുക്രിസ്തുവിലായിരിക്കുന്ന വ്യക്തി ഒരു പുതിയ സൃഷ്ടിയാണ്. പുതിയ സൃഷ്ടിയാകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ വ്യക്തിക്ക് യേശുക്രിസ്തു തീർച്ചയായും തൻ്റെ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആയുധങ്ങൾ നൽകും, പുതിയൊരു വ്യക്തിയായി പിന്നീട് മുന്നോട്ട് ജീവിക്കാനായിട്ട്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം, ഏതൊരാളും നിത്യജീവൻ പ്രാപിക്കേണ്ടതിനായി ദൈവം തൻ്റെ ഏകപുത്രനെ നൽകാനായിട്ട് തയ്യാറായി. നാം ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു ആശയമായി പറയാൻ ആഗ്രഹിക്കുന്നത്, ഏതൊരാളും, ഹൂഎവർ ബിലീവ്സ് ഇൻ ജീസസ്, ആര് യേശുക്രിസ്തുവിലേക്ക് വരുന്നുവോ, ആര് പരിശുദ്ധാത്മാവിനാൽ നിറയുന്നുവോ, അവർക്കെല്ലാം ഒരു പുതിയ സൃഷ്ടിയായി മാറാനായിട്ട് പറ്റും. എനിക്കതിന് സാധ്യതയില്ല എന്നൊരാളും പറയേണ്ട ആവശ്യമില്ല എന്നാണ് ബൈബിൾ പറയുകയും, ഒരുപക്ഷേ നീ ചില പ്രത്യേക കാരണങ്ങളാൽ ജയിലിൽ കഴിയുന്ന ഒരു വ്യക്തിയാകാം, അല്ലെങ്കിൽ നിൻ്റെ ചെറുപ്പത്തിലെ പരിശീലനം വഴി, നിൻ്റെ മതപരമായ പഠനങ്ങൾ വഴി നീ ചില തെറ്റായ ആശയങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാകാം. യേശുക്രിസ്തുവിലേക്ക് വരിക, നിനക്ക് പുതിയൊരു ജീവിതം സാധ്യമാണ്. നിനക്ക് പുതിയൊരു വ്യക്തിയായി, പുതിയൊരു സൃഷ്ടിയായി, പുതിയ ആശയങ്ങളുള്ള, പുതിയ ചിന്തയുള്ള, പുതിയ പ്രവൃത്തിയുള്ള ഒരു വ്യക്തിയായി മാറാൻ തീർച്ചയായും സാധിക്കും. എഫേസൂസ് രണ്ട് എട്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യേശുക്രിസ്തു ഒരാൾക്ക് തരുന്ന കൃപ സൗജന്യ ദാനമാണ്. വിശുദ്ധ പൗലോസാണ് ആ കാര്യം തൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കി നമുക്കായി അത് പറഞ്ഞു തന്നത്. അത് സൗജന്യ ദാനമാണ്. ചുങ്കക്കാരനായ മത്തായി യേശുക്രിസ്തുവിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ഒരു ശിഷ്യനായി മാറി. പണത്തോട് അമിതമായ താല്പര്യമുണ്ടായിരുന്ന സക്കേവൂസ് തൻ്റെ പണം വിതരണം ചെയ്യാൻ പറ്റുന്നത് പോലെ ഒരു പുതിയ മനുഷ്യനായി മാറി. എഫേസൂസ് രണ്ട് എട്ട് എഴുതിയ വിശുദ്ധ പൗലോസ് ക്രിസ്ത്യാനികളെ കൊന്നു നടന്നിരുന്ന വ്യക്തിയാണ്. ഇങ്ങനെ എത്രയോ ആളുകളാണ്, പുരുഷന്മാർ, സ്ത്രീകൾ, വിജാതീയർ, സമറിയാക്കാർ, എല്ലാവരും യേശുക്രിസ്തുവിലൂടെ പുതിയ സാധ്യതകളുടെ വാതായനങ്ങളിലേക്ക് കടന്നു ചെല്ലുകയാണ്. പുതിയ സാധ്യതകൾ അവർ അനുഭവിക്കുകയാണ്. വിശുദ്ധ ബൈബിളിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ചതഞ്ഞ ഞാങ്കണ ദൈവം ഒടിച്ചു കളയുകയില്ല, കരിഞ്ഞ തിരി ദൈവം കെടുത്തിക്കളയുകയില്ല. പാപിയുടെ നാശമല്ല ദൈവം ആഗ്രഹിക്കുന്നത്, പാപിയുടെ ഉയർച്ചയാണ്, രക്ഷയാണ് ദൈവം ആഗ്രഹിക്കുന്നത്.
ബെന്നിഡോസായെ വളരെ ചെറുപ്പത്തിലേ തന്നെ അമ്മ അഴുക്ക് കൂമ്പാരത്തിൽ ഉപേക്ഷിച്ചതാണ്. കാരണം ഒട്ടും ആരോഗ്യമില്ലാത്തൊരു ശിശുവായിട്ടാണ് ബെൻ ജനിക്കുന്നത്. ബെന്നിൻ്റെ അപ്പൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് ഈ കൊച്ചിനെ നോക്കാനായിട്ട് പറ്റുകയില്ല, നീ ഈ കൊച്ചിനെ ഉപേക്ഷിച്ചേക്കുക. അതുകൊണ്ട് അമ്മ ഈ കൊച്ചിനെ അവിടെ അഴുക്ക് കൂട്ടിയിടുന്ന കൂമ്പാരത്തിൽ ഉപേക്ഷിച്ചു. ഒരു പക്ഷേ മരിച്ചെന്ന് കരുതിയായിരിക്കാം അമ്മ അങ്ങനെ ചെയ്തത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ വഴിയെ പോയ ഒരാൾ അവിടെ ഒരു കൊച്ച് കരയുന്ന ഒച്ച കേട്ടെത്തി ആ കൊച്ചിനെ എടുത്തു. അവർക്ക് അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് ഒത്തിരി തിരക്കേണ്ടതായിട്ട് വന്നില്ല. അമ്മയെ കൊച്ചിനെ വീണ്ടും ഏൽപ്പിച്ചു. കഠിനമായ ദാരിദ്ര്യം, വീട്ടിലെ ബുദ്ധിമുട്ടുകൾ, അപ്പൻ ശ്രദ്ധിക്കാത്ത അവസ്ഥ. പതിനാല് വയസ്സ് വരെ കഠിന ദാരിദ്ര്യത്തിൽ ഒന്നും പഠിക്കാൻ പറ്റാതെയാണ് ബെൻ ഇഡോസ വളർന്നു വരുന്നത്. പതിനാലാമത്തെ വയസ്സിൽ അവിടുത്തെ ഗവൺമെൻറ് വിദ്യാലയത്തിൽ ചേർന്ന് പതുക്കെ പഠനം ആരംഭിച്ചു. ഏതാനും വർഷം കഴിഞ്ഞപ്പോൾ ബെൻ യേശുക്രിസ്തുവിനെ തൻ്റെ രക്ഷിതാവായി സ്വീകരിച്ചു. ക്രമേണ സുവിശേഷം പ്രസംഗിക്കാനായിട്ട് ആരംഭിച്ചു. ഇപ്പോൾ നൈജീരിയയിലെ വലിയൊരു യൂണിവേഴ്സിറ്റി ബെൻ ഇഡോസായുടെ പേരിലുണ്ട്, അദ്ദേഹം സ്ഥാപിച്ചതായിട്ടുണ്ട്. നൈജീരിയയിലെ നല്ല രണ്ട് ആശുപത്രികൾ ബെൻ ഇഡോസ സ്ഥാപിച്ചതാണ്. ക്രിസ്തുവിലേക്ക് വരുന്ന ഏതൊരാൾക്കും ഒരുപക്ഷെ അയാൾ അഴുക്ക് കൂമ്പാരത്തിൽ ഉപേക്ഷിക്കപ്പെട്ടൊരു കുഞ്ഞാകാം. ക്രിസ്തുവിലേക്ക് വരാൻ തയ്യാറാണെങ്കിൽ അയാൾക്ക് പുതിയ പല കാര്യങ്ങളും ഈ ലോകത്തിന് വേണ്ടി ചെയ്യാനായിട്ട് ദൈവം കരുതി വെച്ചിട്ടുണ്ട്. ബെൻ ഇഡോസായുടെ ചരിത്രം അതാണ് നമ്മോട് സംസാരിക്കുക. അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഈ കാര്യവും എങ്ങനെയാണ് ദൈവം തക്ക സമയത്ത് ഇടപെട്ട അഴുക്ക് കൂമ്പാരത്തിലും തന്നെ രക്ഷിച്ചതെന്നും താനെങ്ങനെ ഒരു പുതിയ മനുഷ്യനായി മാറിയെന്നും എങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുന്ന അപ്പനും അമ്മയും അഴുക്ക് കൂമ്പാരത്തിൽ ഉപേക്ഷിച്ച ഒരാൾ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരാളായി മാറി. പഠിക്കാൻ യാതൊരു സാധ്യതയുമില്ലാത്ത അനേക കുട്ടികളെ പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങളും യൂണിവേഴ്സിറ്റിയും സ്ഥാപിക്കുന്ന ആളായിട്ട് മാറി. അതുപോലെ തന്നെ വളരെ പാവങ്ങൾക്ക് വേണ്ടി, ദരിദ്രർക്ക് വേണ്ടി വൈദ്യസഹായം ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് അദ്ദേഹം രൂപപ്പെടുകയാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന തകർച്ചകളും അനാഥത്വം, ഒന്നുമില്ല എന്ന് തോന്നുന്ന സാഹചര്യങ്ങളും ഇതിൻ്റെയൊക്കെ പിന്നിലും ദൈവത്തിന് എന്തോ ഒരു പദ്ധതിയുണ്ട്. ബെൻ വളരെ കുഞ്ഞുനാൾ കടന്നുപോയ ദാരിദ്ര്യവും ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയുമെല്ലാം അദ്ദേഹത്തെ പോലെയുള്ള അനേകരെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് അദ്ദേഹത്തിന് അവസരം നൽകി. അദ്ദേഹത്തിൻ്റെ ആ തകർച്ചയിലേക്ക് യേശുക്രിസ്തുവിൻ്റെ സ്നേഹം കടന്നു വന്നപ്പോൾ അദ്ദേഹം സൗഖ്യപ്പെട്ട് സമൂഹത്തിന് പുതിയ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയായി മാറി. നമ്മുടെ ഈ തകർച്ചകളുടെ പിന്നിൽ ഇങ്ങനെ ഒരു ദൈവിക പദ്ധതി ഒളിച്ചിരിപ്പുണ്ട്. തക്ക സമയത്ത് ദൈവം നമ്മെ രക്ഷിച്ച് നാം ആ ദൈവിക പദ്ധതിയോട് സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ, ബെന്നിനെ വേണമെങ്കിൽ ഞാൻ ഉപേക്ഷിക്കപ്പെട്ടവനാണ്, ഒന്നിനും കൊള്ളാത്തവനാണ്, ഞാൻ അഴുക്കാണ് എന്നൊക്കെ പറഞ്ഞ് സ്വന്തം മാതാപിതാക്കന്മാരെയും ദൈവത്തിനെയും കുറ്റം പറഞ്ഞ് ജീവിക്കാനായിട്ട് പറ്റും. അതിനു പകരം ബെൻ തിരഞ്ഞെടുത്തത് മറ്റൊരു വഴിയാണ്. തൻ്റെ മാതാപിതാക്കന്മാരെ പോലും സ്നേഹിക്കാനും തൻ്റെ സഹോദരി സഹോദരന്മാരെ പോലും അംഗീകരിക്കാനും പറ്റുന്ന, ദൈവത്തെ സ്തുതിക്കാനും മറ്റുള്ളവരെ കൊണ്ട് ദൈവത്തെ സ്തുതിപ്പിക്കാനും പറ്റുന്ന ഒരു ജീവിതമാർഗമാണ് ബെൻ തിരഞ്ഞെടുത്തത്. ഇതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ക്രിസ്തുവിലേക്ക് വരുന്ന ഏതൊരാൾക്കും, ഹൂവർ കംസ് ടു ജീസസ്, ക്രിസ്തുവിലേക്ക് വരുന്ന ഏതൊരാൾക്കും ഒരു പുതിയ സൃഷ്ടിയായി മാറാനായിട്ട് പറ്റും. ആ വ്യക്തിക്ക് ചെയ്യാനായിട്ട് ചില നല്ല കാര്യങ്ങളും യേശുക്രിസ്തു നേരത്തെ തന്നെ ലോകസൃഷ്ടിക്ക് മുമ്പ് തന്നെ കരുതി വച്ചിട്ടുണ്ടെന്ന് ബൈബിൾ പറയുന്നത് നമുക്കിതിനോട് ചേർത്ത് ഓർക്കാം.